ശരി ലിയോ, ലിയോ ഊഞ്ഞാലിൽ നല്ല ആട്ടാട് കേട്ടോ. സുന്ദരി പെണ്ണെ, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഒരു ഷേക്കന്നെ എനിക്ക്, ഷേക്കന്നെ കയ്യുണ്ട തരില്ലേ? തെറ്റിയോ? വാ, ഒരു ഷേക്കന്നെ ഉണ്ടാ ലിയോ, ഒരു ഷേക്കന്നെ ഉണ്ടാ. അയ്യേ, ഷേക്കന്നെ കൊണ്ടടി, ഷേക്കന്നെ കൊണ്ടടി. അവളെന്താ പറയുക, അവിടെ പിടിച്ചിരിക്കുക കേട്ടോ. അതായത് നമ്മുടെ ഊഞ്ഞാൽ ഇളകി കഴിഞ്ഞാൽ അവളെ അവിടെ ഭയങ്കരമായിട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് കൈ. അതാണ് കൈ തരാത്തത് അല്ലേ പെണ്ണേ? ലിയോ സുന്ദരിയെ, നമ്മുടെ കൈലാസത്തിൽ അവളിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. കൈലാസത്തിന്റെ ഉദ്ഘാടനം, അതായത് ഉദ്ഘാടനമല്ല, ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. പെണ്ണേ, രാരീ രാരീരം രാരോ. ഇങ്ങോട്ട് നോക്കിയാ പെണ്ണേ, ഇങ്ങോട്ട് നോക്കടി ലിയോ. എന്താ നോക്കല്? ടാ ടാ ടാ. സുന്ദരിയാണ് കേട്ടോ, സുന്ദരിയ കേട്ടോ. ലിയോ എടി, എന്റെ പിറന്നാൾ നമുക്ക് ആഘോഷിക്കണ്ടേ? ആഘോഷിക്കണ്ടേ ലിയോ? ഏ ലിയോ, ഫെബ്രുവരി 15-ാം തീയതി കേട്ടോ. എടി, ഫെബ്രുവരി 15-ാം തീയതി നമ്മളിവിടെ പിറന്നാൾ നമുക്കേ 15-ാം തീയതി ഹൗസ് വാമിങ് നടത്തണം. ഹൗസ് വാമിങ് പിറന്നാൾ ആഘോഷിക്കണം കേട്ടോ. എല്ലാവരും ചോദിച്ചത് നമ്മളെ ലിയോന്റെ പിറന്നാൾ എന്നാന്നുള്ള കാര്യം കേട്ടോ ലിയോ. എന്താടി വാല് കെട്ടിട്ടുണ്ട് എന്റെ? വാ, എന്നിറങ്ങിപ്പോര്, വാ പോര്, വാ. നോക്കട്ടെ, ഞാൻ ബൈക്കുമ്പോൾ കയറിയുള്ള ഇത് കാണിച്ചു തരാം. ഞാൻ പോട്ടെ ലിയോ, പോരോ പോരോ, വാ. മേ ചാടി വീഴല്ലേ, വാ മേ. Good girl.